വിഷ്ണുക്കിലെ ഈ വക്കീൽ ഓഫീസിലൊക്കെ ജൂനിയർ വക്കീലന്മാർക്ക് ശമ്പളം കൂടാതെ അടി കൊടുക്കുന്ന ഒരു ട്രെൻഡും കൂടെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത് നിങ്ങൾ വക്കീലന്മാരുടെ ഇടയിൽ. നമ്മൾ തിരുവനന്തപുരത്ത് വരുന്ന വാർത്ത അത്ര സുഖകരമല്ല. ജൂനിയർ വക്കീലിന്റെ കര മുഖം അടിച്ചു പൊട്ടിച്ചു, നിലത്ത് വീണ്ടും വീണ്ടും മർദ്ദിച്ചു എന്നുള്ളതാണ്. ആ പെൺകുട്ടിയുടെ സാധാരണഗതിയിൽ ഇത്രയുള്ള ആരോപണങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇതൊരു കള്ളവാർത്തയാണ് അല്ലെങ്കിൽ കള്ളപ്പരാതിയാണ്. ഇത് ആ കുട്ടിയുടെ മുഖത്തെ തെളിവായിട്ടാണ് കുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഒരുമാതിരി ഈ എന്താ പറയുക, വല്ലാത്ത അടിയായി. സിനിമയിലൊക്കെ കാണാൻ പറ്റത്തുള്ളൂ ഇത്രയും വലിയ കൈപതിഞ്ഞ് കിടക്കുന്ന പാടൊക്കെ. എന്താണ് സത്യത്തിൽ ഇത് സംഭവിച്ചിരിക്കുന്നത്?
അല്ല, സംഭവിച്ചത് എന്താണെങ്കിൽ തന്നെയും ഒരു പെൺകുട്ടി, അതേ എനിക്ക് തോന്നുന്നു ഗ- ഗർഭാവസ്ഥയിലിരിക്കുന്ന പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയെ ഒരു പറയുന്ന ഒരു അധ്യാ ഒരു അഭിഭാഷകനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സീനിയർ വക്കീൽ ക്രൂരമായി മർദ്ദിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ആ കുട്ടിയുടെ മുഖം അത് ആർക്കും പെട്ടെന്ന് എന്ത് ചെയ്യാൻ കഴിയത്തില്ല, മറക്കാൻ കഴിയത്തില്ല.
മറക്കാൻ കഴിയില്ല.
വളരെ എന്താണ് അത് കൃത്യമായിട്ട് അത് ഈ പറയുന്ന ഒരു പരിരക്ഷയും ഈ വിഷയത്തിൽ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ആ, ഈ പറയുന്ന ഏ, മർദ്ദിച്ചിട്ടുള്ള അഭിഭാഷകന് കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കേരളം പോലെയുള്ള ഇത്രയും ആ, പുരോഗമനമായിട്ടുള്ള ഒരു സമൂഹത്തിൽ ജോലി ചെയ്യാനുള്ള അവകാശം സ്ത്രീകൾക്കുമുണ്ട്, പുരുഷന്മാർക്കുമുണ്ട്, എല്ലാവർക്കും ഡിഗ്നിറ്റി കീപ്പ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ആ അവകാശത്തിന് മേലെ കടന്നു കയറുവാനും അല്ലെങ്കിൽ ആ അവകാശത്തെ ഇല്ലാതാക്കുവാനും അല്ലെങ്കിൽ നമ്മുടെ എന്താണ് അവരുടെ ഇംഗിതത്തിന് അല്ലെങ്കിൽ അവരുടെ ആ, ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചില്ല എങ്കിൽ ക്രൂരമായി ഇങ്ങനെ മർദ്ദിക്കുന്നത് അതിനി ആരായാലും അവർക്കെതിരെ ശക്തമായ നടപടി ആവശ്യമാണ്.
അല്ല, ഞാനിവിടെ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇവര് ഈ പെൺകുട്ടിയെ മർദ്ദിക്കുന്നു, പെൺകുട്ടിയുടെ സഹോദരനും ഭർത്താവും ഓഫീസിലേക്ക് വരുന്നു, പോലീസിൽ പരാതിയാകുന്നു. പോലീസുകാർ വന്നപ്പോൾ പറഞ്ഞത് വക്കീൽ ഓഫീസിൽ കയറി വക്കീലിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്നാണ് പോലീസുകാരുടെ വാദം. സത്യത്തിൽ ഈ വക്കീലന്മാർക്ക് അങ്ങനെ ഒരു പ്രിവിലേജ് ഉണ്ടോ? നിങ്ങളൊരു തെറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഓഫീസിൽ ചെന്നിരുന്നാൽ അവിടെ കയറി പോലീസ് അറസ്റ്റ് ചെയ്തുകൂടാ എന്നൊരു നിയമമുണ്ടോ?
അങ്ങനെയൊന്നും ഞാൻ കരുതുന്നില്ല. കാരണം എന്ന് വെച്ചാൽ പോയി പോയി കേരള പോലീസിനെ സം- പോ- ഏതൊരു പോലീസിനെ സംബന്ധിച്ചിടത്തോളം ലോ ആൻഡ് ഓർഡർ ഇഷ്യൂവും അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള ക്രിമിനൽ നടപടിക്രമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എവിടെ വേണമെങ്കിലും എന്ത് ചെയ്യാം, പോലീസിന് കടന്നു ചെല്ലാൻ കഴിയും. പക്ഷേ പലപ്പോഴും എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലൊരു പ്രിവിലേജ് എന്ത് ചെയ്യുന്നു, നമ്മൾ ദുരുപയോഗം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. കാര്യം അഡ്വക്കേറ്റ്സ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിയമത്തെ എന്ത് ചെയ്യുന്ന ഈ പറയുന്ന ജുഡീഷ്യറിയുടെ ഭാഗമാണ്. സ്വാഭാവികമായിട്ടും നിയമവുമായി ബന്ധപ്പെട്ടിട്ടും ആ, പാവപ്പെട്ട ആളുകൾക്ക് നിയമ ഉപദേശങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന നിയമസഹായങ്ങളുമൊക്കെ നൽകേണ്ട ആളുകളാണ്. അപ്പോൾ വളരെ എന്താണ് ഒരു വളരെ എന്താണ് പാഷനായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രിവിലേജസ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് അഡ്വക്കേറ്റ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ അതേ പോസ്റ്റിലുള്ള ഒരാളെയാണ് മർദ്ദിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ യുവജന സംഘടനകളും അല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയ സംഘടനകളും ഇത് വലിയ ഒരു ചർച്ചയാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ
അല്ല, ഇതിന് ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. പോലീസ് ഇപ്പോൾ ഓഫീസിൽ കയറി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ മടിക്കുന്നത്, അങ്ങനെ ഒരു പോലീസിന്റെ നീക്കം ഉണ്ടായാൽ നാളെ നിങ്ങളുടെ ബാർ അസോസിയേഷൻ ഇടപെടും. അവിടെ വലിയ സമരം കൊണ്ടോ ആദ്യം ഈ പറയപ്പെടുന്ന ജൂനിയർ വക്കീലിനെതിരെ ആയിരിക്കും വേണ്ടി ആയിരിക്കില്ല, ഒരുപക്ഷെ ആ സീനിയർ വക്കീലിന് വേണ്ടിയിട്ടായിരിക്കും വാദമുള്ളത്. പോലീസിന്റെ നടനായിട്ടെന്നൊക്കെ പറഞ്ഞു കളയവര്.
അങ്ങനെയൊന്നും ഉണ്ടാവുന്നു നമുക്ക് കരുതാൻ കഴിയും. ഒരു പെൺകുട്ടിയെ അത് മറ്റാ എല്ലാ നമുക്ക് ആ എല്ലാ പ്രിവിലേജും മാറ്റി വെക്കാം.
അല്ല, ആ പേടിയാകാം പോലീസിന്റെ പിന്നോട്ട് വലിക്കുന്നത്.
രോഹിത്തെ, ഞാൻ എല്ലാ പ്രിവിലേജും നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരു പെൺകുട്ടിയെ ഈ പറയുന്ന അതൊരു ജോലി സ്ഥലത്ത് വെച്ചിട്ട് ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിക്കപ്പെടുന്നു, ആ കുട്ടിയുടെ ഡിഗ്നിറ്റിയെ ചോദ്യം ചെയ്യപ്പെടുന്നു, ആ കുട്ടി അപമാനിക്കപ്പെടുകയാണ്. അതിപ്പോൾ ആരും ആയിക്കൊള്ളട്ടെ, അത് വക്കീലായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ഡോക്ടർ ആയിക്കൊള്ളട്ടെ, ഏത് പ്രൊഫഷണലുള്ള ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ അവരുടെ ബേസിക് റൈറ്റാണ്, അല്ലെങ്കിൽ ഒരു കടന്നുകയറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരാൾക്കും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു പരിരക്ഷയുടെ ആവശ്യമില്ല. കൃത്യമായിട്ടുള്ള നിയമത്തിൻ്റെ ശക്തമായ ഇടപെടൽ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ എന്താണ്, നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ കൃത്യമായ ഇടപെടലും ആവശ്യമാണ്. നമ്മുടെ യുവജന സംഘടനകളും അല്ലെങ്കിൽ നമ്മുടെ യുവജന പ്രസ്ഥാനങ്ങളും, എനിക്ക് തോന്നുന്നു യുവജന കമ്മീഷൻ നേരിട്ട് കേസെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ ശക്തമായ നടപടികളാണ്, കേസിൽ മാത്രമല്ല.
അല്ല,
കാര്യം ഇനി ഒരിടത്തും ഒരു പെൺകുട്ടി ഇത്തരത്തിൽ എന്തല്ല, നമ്മുടെ കേരളം പോലെയുള്ള, നമ്മൾ കേട്ടിട്ടുണ്ട് ഒരു യു പിയിലും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ ഇത്തരത്തിൽ ജോലിക്കിടയിൽ എന്ത് ചെയ്യുന്നു, അപമാനിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അടിമ ജോലി ചെയ്യിപ്പിക്കുന്നു, ജോലിക്കാരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരുപാട് ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ അവിടെയൊക്കെ തന്നെ ഇല്ലാത്ത തരത്തിൽ, അവിടെ ഒന്നും തന്നെ, അതായത് ഈ പറയുന്ന ഇത് കേരളത്തിൽ ഇതൊരു ഇനി ഒരിക്കലും ഇത് അനുകരണീയമാവാത്ത തരത്തിൽ ഇത് അവസാനിപ്പിക്കാനുള്ള നടപടി ആവശ്യമാണ്.
പക്ഷെ കേരള പോലീസിന് ഇതേ സമയം വരെ അയാളെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇദ്ദേഹം ഈ സംഭവം നടന്ന് മണിക്കൂറുകളോളം ഓഫീസിൽ തുടർന്നു, പോലീസ് അറസ്റ്റ് ചെയ്തില്ല, പിന്നീട് ഇദ്ദേഹം മുങ്ങുന്നു, ഇപ്പോഴും അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്ത് ധൈര്യമായിരിക്കും ഇയാളെ ഇങ്ങനെ മർദ്ദിക്കാൻ ഇയാൾക്കൊരു പ്രചോദനമായി? എന്ത് ധൈര്യമാണ്? നിയമം അറിയുന്ന ഒരാളാണ്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നിയമം പഠിച്ച കുട്ടിയാണ്, ജൂനിയർ വക്കീലാണെന്നുള്ളതേ ഉള്ളൂ. എന്ത് ധൈര്യത്തിന്റെ പുറത്തായിരിക്കും ഇങ്ങനെ മർദ്ദിക്കുക,
എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഏത് ഏതവസ്ഥയിലായാലും, അതായത് ഒരു കൃത്യമായ മനോനിലയുള്ള ഒരാൾക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരു സഹ ആയിട്ടുള്ള കൊളീജിയത്തിലുള്ള ഒരാളെ എന്ത് ചെയ്യാൻ കഴിയില്ല, ഇങ്ങനെ മർദ്ദിക്കുവാനും അല്ലെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അതിന് മൂലം ഉണ്ടാകുന്ന നിയമപരമായിട്ടുള്ള നടപടികളെ നേരിടേണ്ടി വരുന്ന അവസ്ഥ, ഇതൊക്കെ സ്വാഭാവികമായിട്ടും അറിഞ്ഞിരിക്കുന്ന ആളാണല്ലോ അദ്ദേഹം.
ഇങ്ങനെ മർദ്ദിക്കാൻ?
അപ്പോൾ അങ്ങനെ ഒരാൾ കൃത്യമായിട്ട് അത് ചെയ്തത് ഒട്ടും എന്തല്ല, ന്യായീകരിക്കാനല്ല. അപ്പം അദ്ദേഹത്തിന് ആ കുട്ടിയോട് ഏതെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ എന്ത് ചെയ്യാം, അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ മാറിപ്പോകാം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ ഒരാളെ കൃത്യമായിട്ട് ഇത്തരത്തിലൊരു കൃത്യമായി മർദ്ദിച്ച അപമാനിച്ച നടപടി അംഗീകരിക്കുകയല്ല. അദ്ദേഹം ഇപ്പം എനിക്ക് തോന്നുന്നു പോലീസ് ശക്തമായ നടപടി ഇനി എടുക്കാതിരിക്കാൻ കഴിയാത്ത രീതിയിൽ എന്തായിട്ടുണ്ട്, പൊതുസമൂഹത്തിൻ്റെ മുഴുവൻ പിന്തുണയും, എനിക്ക് തോന്നുന്നു അഭിഭാഷക സമൂഹത്തിൻ്റെ പിന്തുണയും എന്താണ് ഈ പെൺകുട്ടിയോടൊപ്പമാണ്. കാര്യം ആർക്കാണ് ആ കുട്ടിയെ തള്ളിപ്പറയാൻ കഴിയുന്നത്? ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇന്നലെ നമ്മൾ കണ്ട ആ കുട്ടിയുടെ ഈ പറയുന്ന മുഖത്തിൻ്റെ ആ വൈകൃതമാക്കി വെച്ചിരിക്കുന്ന കാഴ്ച കണ്ടാൽ ആർക്കാണ് അദ്ദേഹത്തിനോട് ഐക്യപ്പെടാ ആ കുട്ടിയോട് ഐക്യപ്പെടാതിരിക്കാൻ കഴിയുന്ന ആരാണ്? അപ്പൊ അവിടെ എന്ത് പരിരക്ഷ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ആരാണ് ഈ പരസ്യമായിട്ട് അയാളെ സംരക്ഷിക്കാൻ വേണ്ടി വരാൻ കഴിയുന്നത്? ആര് സംരക്ഷിച്ചാലും ശരി തന്നെ ഈ പറയുന്ന ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള ഹീനമായിട്ടുള്ള ഈ നടപടി എടുത്ത ആൾക്കെതിരെ അത്യാവശ്യമായ നടപടി നിയമം സ്വീകരിച്ചേ മതിയാകത്തുള്ളൂ.
ഏതായാലും മാതൃകാപരമായ നടപടിയുമായി കേരള പോലീസ് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
മുന്നോട്ട് പോകുന്ന നമ്മൾ പ്രതീക്ഷിക്കാം.
ആ പെൺകുട്ടി പഠിച്ച, ഇഷ്ടപ്പെട്ട് പഠിച്ച പ്രൊഫഷനാക്കിയ നിയമം ആ പെൺകുട്ടിക്ക് ഒപ്പം നിൽക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം.
തീർച്ചയായിട്ടും ഉണ്ടാവണമല്ലോ. അല്ലാതെ ബാക്കി നമ്മൾ സ്വന്തം കാര്യത്തിലില്ലെങ്കിൽ പിന്നെ നമ്മൾ സമൂഹത്തോട് എങ്ങനെ പറയാൻ കഴിയും?
കാത്തിരിക്കാം.